പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടുകൂടി കാണുവാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന പത്തരമാറ്റിൻ്റെ ഒരടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുന്നത്. അതായത് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന അനന്തപുരി തറവാട്ടിലേക്ക് കയറി വന്ന അനാമിക വന്ന നാൾ മുതൽ തന്നെ അവിടെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഏതെങ്കിലും രീതിയിൽ അനാമികയുടെ സ്വഭാവം മാറ്റിയെടുത്ത് അവളെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരികയും അനിയുമൊത്തുള്ള നല്ലൊരു ജീവിതം അവൾ നയിക്കണമെന്നും നയനെ ആഗ്രഹിക്കുമ്പോൾ അനാമികയെ എന്നേക്കുമായി അനന്തപുരിയിൽ നിന്ന് പുറത്താക്കണമെന്ന് തന്നെയാണ് നവ്യയുടെ താല്പര്യം. അനന്തപുരിയിലെ ഒട്ടുമിക്ക ആൾക്കാരും അനാമികയുടെ സ്വഭാവ രീതികൾ കണ്ട് പൊറുതിമുട്ടി നിൽക്കുമ്പോഴും അവളെ സപ്പോർട്ട് ചെയ്തിരുന്നത് ജാനകിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ജാനകിയും തിരിച്ചറിഞ്ഞിരിക്കുന്നു അനാമിക ആരാണ് എന്നും തൻ്റെ സ്വഭാവം എന്താണ് എന്നുമുള്ളത്. ചുരുക്കത്തിൽ അനാമികയ്ക്കെതിരായി അതിശക്തമായ കൊടുങ്കാറ്റ് അനന്തപുരി തറവാട്ടിൽ ആഞ്ഞു വീശുവാൻ തുടങ്ങുകയാണ്. അതെ, അനാമിക അനന്തപുരിയിൽ നിന്നും പടിയിറങ്ങുവാനുള്ള സമയം വന്നെത്തിയിരിക്കുന്നു. അനന്തപുരിയിലെ എല്ലാവരുമുള്ള ഒരു ദിവസം അനി പെട്ടെന്ന് ഒരു പേപ്പറുമായിട്ട് അവിടേക്ക് കയറി വരികയാണ്. എന്നിട്ട് അനാമികയുടെ നേരെ ഈ പേപ്പർ നീട്ടിക്കൊണ്ട് പറയുകയാണ്, വളരെ സുപ്രധാനമായ ഒരു തീരുമാനം ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. ഇത് ഡിവോഴ്സ് പെറ്റീഷനാണ്. അനാമികയ്ക്കൊപ്പമുള്ള ജീവിതം ഞാൻ മടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അനാമികയെ ഞാൻ ഡിവോഴ്സ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ട് അനിയിൽ നിന്നും ഈ തീരുമാനം കേട്ടപ്പോഴേക്കും അനന്തപുരിയിലെ എല്ലാവരും ഒരു നിമിഷം ഒരുമിച്ചൊന്ന് ഞെട്ടുകയാണ്. തുടർന്ന് അനി അനാമികയോട് പറയുകയാണ്, വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഞാൻ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകുവാൻ ശ്രമിച്ചു. പക്ഷേ നിന്റെ കൂടെയുള്ള എൻ്റെ ജീവിതം ഓരോ ദിവസവും എനിക്ക് അസഹനീയമായി തീരുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മുൻപോട്ട് പോകുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഈ വിവാഹ ബന്ധത്തിൽ നിന്നും പിന്മാറുവാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള മ്യൂച്വൽ പെറ്റീഷൻ കൊടുക്കുവാൻ വേണ്ടി ഇന്നൊരു വക്കീലിനെ കണ്ട് അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം ചെയ്തിട്ടുമാണ് വന്നിരിക്കുന്നത്. ഇതാണ് ആ പേപ്പർ. ഈ പേപ്പറിൽ നീ ഒപ്പിടണം. അനിയുടെ ഈ വർത്തമാനമൊക്കെ കേട്ടിട്ട് അനാമിക ഇങ്ങനെ വല്ലാതെ പതറി നിൽക്കുകയാണ്. പെട്ടെന്ന് അനി മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുഖത്തേക്ക് നോക്കി പറയുകയാണ്, മുത്തശ്ശനും മുത്തശ്ശിയും എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഈ തീരുമാനം അത് നിങ്ങൾക്ക് വളരെയധികം സങ്കടമുളവാക്കും എന്നെനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളെ എന്നല്ല, ഈ വീട്ടിലെ ആരെയും ധിക്കരിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യണമെന്ന് ഇതുവരെയും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. നിങ്ങളുടെയൊക്കെ ഇഷ്ടങ്ങൾ തന്നെയായിരുന്നു എൻ്റെയും ഇഷ്ടങ്ങൾ. ഒരു വിധത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി പലപ്പോഴും എൻ്റെ ഇഷ്ടങ്ങളെ ഞാൻ വേണ്ട എന്ന് വെച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഈ അവസ്ഥയിൽ ഇനിയും എനിക്ക് തുടരുവാൻ കഴിയില്ല. വളരെയധികം ചിന്തിച്ച് ഞാനെടുത്തൊരു തീരുമാനമാണിത്. ദയവ് ചെയ്ത് ഈ തീരുമാനത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കുവാൻ നിങ്ങൾ ആരും ശ്രമിക്കരുത്. ഇത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെ എല്ലാവരും അമ്പരപ്പോടുകൂടി അനിയുടെ മുഖത്തേക്ക് നോക്കി എന്തു മറുപടി പറയണമെന്നറിയാതെ നിൽക്കുമ്പോൾ പെട്ടെന്ന് അനാമിക ചോദിക്കുകയാണ്, ഞാനിതിൽ ഒപ്പിട്ടില്ലെങ്കിൽ നീ എന്തു ചെയ്യും? നീ ഇതിൽ ഒപ്പിട്ടില്ല എന്ന് വെച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് നിന്നെ ഒന്നും ചെയ്യില്ല. പക്ഷേ തുടർന്ന് നിനക്കൊപ്പം ഞാൻ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഈ ഭൂമിയിൽ തന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. നിന്റെ പേരെഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും. പെട്ടെന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്, മോനെ അനി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതെ മുത്തശ്ശി, ഞാൻ പറയുന്നതൊക്കെ സത്യങ്ങളാണ്. ആരെയും ഭയപ്പെടുത്തുവാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ജീവിതം തന്നെ ഞാനിപ്പോൾ മടുത്തു. ഇപ്പോൾ ജീവനില്ലാത്ത ഒരു മനുഷ്യനെ പോലെയാണ് എൻ്റെ അവസ്ഥ.
ജീവിതത്തെക്കുറിച്ച് ഒത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ എനിക്കുണ്ടായിരുന്നു. ഒരു കല്യാണത്തോടുകൂടി എല്ലാം തീർന്നു കിട്ടി. ഈ അവസ്ഥയിലാണ് കാര്യങ്ങൾ തുടർന്ന് മുൻപോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ശവം മാത്രമായിരിക്കും കാണേണ്ടി വരിക. ഇതൊക്കെ കേട്ടുകൊണ്ട് ജാനകി പെട്ടെന്ന് ചോദിക്കുകയാണ്, മോനെ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിന്റെ സംസാരം കേട്ടിട്ട് ഇവിടെ എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുന്നത് നീ കാണുന്നില്ലേ? നീ മുത്തശ്ശൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ. ഇത്രയും സമയം നീ സംസാരിക്കുന്നത് കേട്ടിട്ടും ഒരക്ഷരം പോലും തിരികെ പ്രതികരിക്കാതെ മുത്തശ്ശൻ വേദനപ്പെട്ട് നിൽക്കുകയാണ്. ഒന്നാമത് മുത്തച്ഛന് സുഖമില്ലാത്തതാണ്. ആ കൂട്ടത്തിൽ ഓരോരുത്തരിങ്ങനെ മനസ്സിനെ വേദനിപ്പിക്കാൻ കൂടി തുടങ്ങിയാൽ എന്താണ് മറുപടി പറയേണ്ടത്? എനിക്കറിയാമേ, പക്ഷേ എൻ്റെ അവസ്ഥ എന്താണ് എന്ന് നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? എൻ്റെ മനസ്സാകെ മരവിച്ച അവസ്ഥയിലാണ്. ഈ ഒരു ശരീരവുമായി ഞാൻ യാന്ത്രികമായിട്ടങ്ങ് ജീവിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഓരോ ദിവസവും ഞാൻ ഉരുകി ഉരുകി ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. അനിയുടെ ഈ സംസാരങ്ങളെല്ലാം കേട്ടിട്ട് അനാമിക ആകെ പരിഭ്രമത്തോടും ഭയത്തോടും കൂടി എന്തു മറുപടി പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അനാമിക അപ്പോൾ ചിന്തിക്കുകയാണ്, ഈശ്വര, ആകെപ്പാടെ മുൻപിലുണ്ടായിരുന്നൊരു പിടിവള്ളിയായിരുന്നു ഈ താലിച്ചരട്. അതുകൂടി പൊട്ടിക്കുന്ന അവസ്ഥയിലേക്കാണല്ലോ കാര്യങ്ങൾ എത്തുന്നത്. ഞാൻ പിടിവാശിയെടുത്താൽ ഒരുപക്ഷെ അവൻ പറഞ്ഞതുപോലെ പോയി ചത്തുകളയുകയോ വല്ലതും ചെയ്താൽ അതോടെ എൻ്റെ ജീവിതം പിന്നെയും പ്രശ്നത്തിലാവും. ഉടനെ മുത്തശ്ശൻ അനിയോട് പറയുകയാണ്, മോനെ, നിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് ഇവിടെ നിൽക്കുന്ന എല്ലാവരേക്കാളും നന്നായിട്ടറിയാവുന്നത് എനിക്കാണ്. അതുകൊണ്ട് തന്നെ നിന്നെ ഈ തീരുമാനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് പറഞ്ഞ് വിലക്കുവാൻ ഞാൻ തയ്യാറല്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ ഏറ്റവും അധികം ആവശ്യമുള്ള കാര്യം സമാധാനമാണ്. നിന്റെ വിവാഹത്തോടുകൂടി ആ സമാധാനം നിനക്ക് നഷ്ടമായി പോയി എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അനന്തപുരി തറവാടിനോടുള്ള ബന്ധത്തിൽ നിന്റെ ഈ തീരുമാനം ഞങ്ങൾക്കെല്ലാവർക്കും വേദനയും സങ്കടവും അപമാനവുമാണെങ്കിലും നിന്നെ ഞാൻ വിലക്കില്ല. നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം. ഇത് പറഞ്ഞിട്ട് മുത്തശ്ശൻ തൻ്റെ മുറിക്കകത്തേക്ക് കയറിപ്പോവുകയാണ്. ഇതുകൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനാമികയ്ക്ക് ഏകദേശം കൃത്യമായൊരു സന്ദേശം അകത്ത് ലഭിക്കുന്നുണ്ട്, ഇനി ഈ അവസ്ഥയിൽ തുടർന്ന് മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന്. ഈ സമയത്ത് അനാമികയുടെ മുൻപിലേക്ക് ഡിവോഴ്സ് പെറ്റീഷൻ എടുത്ത് എറിഞ്ഞു കൊടുത്തിട്ട് അനിയും തൻ്റെ മുറിയിലേക്ക് കയറിപ്പോകുന്നു. തുടർന്ന് കാണുന്നത് വളരെ സങ്കടപ്പെട്ട് തൻ്റെ മുറിയിൽ കിടക്കുന്ന അനിയുടെ അരികിലേക്ക് ജാനകി കയറി ചെല്ലുന്ന കാഴ്ചയാണ്. ജാനകി അനിയോട് പറയുന്നുണ്ട്, മോനെ, നീ എന്തൊരു ഇരിപ്പാണ് ഇരിക്കുന്നത്? ഓഫീസിൽ പോവുകയോ ഭക്ഷണം കഴിക്കുകയോ ആരോടെങ്കിലും സഹകരിക്കുകയോ ചെയ്യാതെ നീ ഇങ്ങനെ എപ്പോഴും മുറി അടച്ചിട്ട് ഇതിനകത്തിരുന്നാൽ എങ്ങനെയാണ്? എത്ര ദിവസം നിനക്കിങ്ങനെ ഇരിക്കാൻ കഴിയും? നിന്റെ ഈ അവസ്ഥ കാണുന്നത് തന്നെ ഇവിടെ ഞങ്ങൾക്കെല്ലാവർക്കും സങ്കടമാണ്. അതുകൊണ്ട് മോൻ എഴുന്നേറ്റ് ഈ ഭക്ഷണം കഴിക്ക്. ഇല്ലമ്മേ, എനിക്ക് വിശപ്പില്ല. വിശപ്പ് തോന്നുമ്പോൾ ഞാൻ വന്നിട്ട് അമ്മയോട് ചോദിച്ചോളാം. തൽക്കാലം ഞാൻ ഒറ്റയ്ക്കൊന്നിരുന്നോട്ടെ. ഉടനെ വല്ലാത്ത സങ്കടത്തോടു കൂടി ജാനകി പറയുകയാണ്, മോനെ, നീ അമ്മയോട് ക്ഷമിക്കണം. നിന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കി തീർത്തതിൻ്റെ പിൻപിൽ പ്രധാന കാരണക്കാരി ഞാൻ തന്നെയാണ്.
എൻ്റെ പിടിവാശിയും വൈരാഗ്യവും ഒക്കെയാണ് നിനക്ക് ഇത്രയും വേദനാജനകമായൊരു ജീവിതം സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ മോൻ അമ്മയോട് ക്ഷമിക്കണം. മോൻ വിഷമിക്കണ്ട. മോൻ ഇനിയും നല്ലൊരു വിവാഹം നടക്കും. നല്ലൊരു കുടുംബത്തിൽ പിറന്നൊരു പാവപ്പെട്ട പെൺകുട്ടിയെ ഞാൻ തന്നെ നിനക്ക് വേണ്ടി കണ്ടെത്തിക്കൊണ്ട് തരും. നീ അതോർത്ത് വിഷമിക്കുകയേ വേണ്ട. പെട്ടെന്ന് അനി ഇത് കേട്ടുകൊണ്ട് ജാനകിയുടെ മുഖത്ത് നോക്കി പൊട്ടിത്തെറിക്കുകയാണ്. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? അമ്മ ഇപ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ? മനുഷ്യൻ അല്പം സ്വസ്ഥതയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുകയാണ്. ആ സമയത്ത് സ്വസ്ഥത കെടുത്താൻ വേണ്ടി കയറി വന്നോളും. ഒരു കല്യാണം കഴിച്ചതിൻ്റെ കേടുതുവരെ തീർന്നിട്ടില്ല. ദയവ് ചെയ്ത് ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി. ഒന്ന് ഇറങ്ങി പോകാമോ? ജീവിതത്തിൽ ആദ്യമായിട്ട് അനി മുഖത്ത് നോക്കി ജാനകിയോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചപ്പോഴേക്കും ജാനകി ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ദൈവമേ, എൻ്റെ മകൻ ഇതുവരെ എൻ്റെ മുഖത്ത് നോക്കി കയർത്ത് സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ അതും സംഭവിച്ചു. ഞാൻ തന്നെയാണ് എല്ലാത്തിൻ്റെയും ഉത്തരവാദി. എന്നിട്ട് അനിയെ തന്നെ മൗനമായി നോക്കി നിന്നിട്ട് നിറകണ്ണുകളോടുകൂടി ജാനകി ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് ജാനകി പോയിട്ട് അനി തന്നോട് സംസാരിച്ച കാര്യങ്ങളൊക്കെയും അനിയുടെ മാനസികാവസ്ഥയെക്കുറിച്ചുമൊക്കെ അജയനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അജയൻ പറയുകയാണ്, എടീ, ഇതൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം പണ്ടേ എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഞാൻ പലപ്പോഴും നിന്നെ പറഞ്ഞ് വിലക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും നീ അത് കേട്ടിട്ടേ ഇല്ല. എന്നിട്ട് അജയൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവിടേക്കൊന്ന് ചെന്നിട്ട് അവനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. ഇത് പറഞ്ഞ് അജയൻ അനിയുമായി സംസാരിക്കുവാൻ എത്തുന്നുണ്ട്. അജയൻ അനിയോട് ചോദിക്കുന്നുണ്ട്, എടാ മോനെ, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? എടാ, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. നീ വിഷമിക്കാതിരിക്കേ. നിന്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ സംഭവിച്ചതിൻ്റെ പിൻപിൽ ഈ വീട്ടിൽ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഈ പറയുന്ന എനിക്ക് പോലും അതിലൊന്നും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. നീ അച്ഛനോട് ക്ഷമിക്കണം, അല്ലാതെ നിന്നോടിപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഇതൊക്കെ കേട്ടിട്ട് ഒരക്ഷരം പോലും മറുപടി പറയാതെ അനി അങ്ങനെ മൗനമായിരിക്കുകയാണ്. അജയൻ മുറി വിട്ടു പോയതിനു ശേഷം അനി പതിയെ ഡ്രസ്സ് ചെയ്ത് വീടിന് പുറത്തേക്ക് പോകുന്നു. തുടർന്ന് സന്ധ്യയായപ്പോഴേക്കും മദ്യപിച്ച് ലക്ക് കെട്ട് ആ വീട്ടിലേക്ക് വരുന്ന അനിയെയാണ് കാണുന്നത്. അനി തൻ്റെ ബെഡ്റൂമിലേക്ക് എത്തുമ്പോൾ അനാമിക ഫോണിൽ കളിച്ചുകൊണ്ട് അങ്ങനെ കിടക്കയിൽ കമന്ന് കിടക്കുകയാണ്. അനിയെ കണ്ടപ്പോഴേക്കും അനാമിക പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് അനിയോട് ചോദിക്കുകയാണ്, ഓഹോ വന്നോ? ഇന്ന് നല്ല ഫോമിലാണല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കോലത്തിൽ ഞാൻ കാണുന്നത്. കാണാൻ പാടില്ലാത്തത് പലതും കണ്ടു തുടങ്ങി. ഇനിയിപ്പോൾ എൻ്റെ തലയിൽ തന്നെ ഇതെല്ലാം കെട്ടിവെക്കാമല്ലോ. പിന്നെ നീ എന്നെ കൂടുതൽ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട. നീ ഷോയൊക്കെ കാണിക്കുന്നത് കണ്ടിട്ട് ഞാനങ്ങ് ഒഴിഞ്ഞു പോകും എന്ന് ഒരു ചിന്ത നിനക്കുണ്ട്. അത് നിനക്ക് മാത്രമല്ല, ഈ വീട്ടിലെ മിക്ക ആൾക്കാർക്കും അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഞാനിവിടുന്ന് കെട്ടും കെട്ടി പുറത്തേക്ക് പോകുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പലരും ഇവിടെ. പക്ഷേ അതൊക്കെ എല്ലാവരുടെയും സ്വപ്നം മാത്രമാണ്. ഇനി അഥവാ അനാമിക അനന്തപുരിയിൽ നിന്ന് പോകണമെങ്കിൽ അനാമികയുടെ ഡിമാൻഡുകൾ ഇവിടെ എല്ലാവരും അംഗീകരിക്കേണ്ടി വരും. ഇത് കേട്ടിട്ട് അനി പറയുകയാണ്, അതേടി, നീ അനന്തപുരിയിലേക്ക് വന്നു കയറിയത് പല ഡിമാൻഡുകളോടുകൂടിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതൊന്നും ഇത്രയും നാൾ നീ തുറന്നു പറഞ്ഞില്ല. പക്ഷെ ഇനി മുതൽ അതൊക്കെ നീ തുറന്നു പറയാൻ പോവുകയാണെന്നും എനിക്കറിയാം.
ഡിമാൻഡുകളൊക്കെ ആർക്കും വെക്കാമല്ലോ, പക്ഷേ അതൊക്കെ അംഗീകരിച്ചു തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ബാക്കിയുള്ളവരാണ്. അതുകൊണ്ട് നീ നിന്റെ ഡിമാൻഡുകളുമൊക്കെ ആയിട്ട് അങ്ങോട്ട് മാറിക്കിടക്ക്, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്കൊന്ന് ഉറങ്ങണം. ഇത് പറഞ്ഞിട്ട് അനി കട്ടിലിലേക്ക് കുഴഞ്ഞങ്ങ് വീഴുകയാണ്. ഈ സമയത്ത് അനാമിക മനസ്സിൽ പറയുകയാണ്, മോനെ, അനന്തപുരിയിലേക്ക് അനാമിക വന്നു കയറിയത് വെറുതെയല്ല, സ്വത്ത് മോഹിച്ചിട്ട് തന്നെയാണ് ഇവിടേക്ക് വന്നത്. ഇവിടെ നിന്നൊരു മടങ്ങിപ്പോക്കുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് നേടിയിട്ടേ മടങ്ങിപ്പോകൂ. പിന്നെ ഇവിടെ പലരും ആഗ്രഹിക്കുന്നുണ്ട് അനാമികയുടെ സ്വഭാവം മാറ്റി നല്ല കുട്ടിയാക്കണമെന്ന്. അതൊക്കെ ഓരോരുത്തരുടെയും സ്വപ്നങ്ങൾ മാത്രമാണ്. ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും ഇനിയും, അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. അനന്തപുരി തറവാടിൻ്റെ പകുതിയെങ്കിലും പിടിച്ചെടുത്തിട്ട് മാത്രമേ അനാമിക പിൻവാങ്ങൂ. ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമായ കാര്യമല്ലല്ലോ. ആ കല്യാണത്തിൽ കൂടി നഷ്ടമാണുണ്ടാവുക. അതും ഒരു പെൺകുട്ടിക്ക് നഷ്ടം സംഭവിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ലാഭമുണ്ടാക്കാൻ വേണ്ടി തന്നെയാടാ ഞാൻ ഈ കല്യാണം കഴിച്ചത്. ഇതിനകത്ത് ഞാൻ ലാഭമുണ്ടാക്കിയിട്ടേ പോകൂ. പിന്നെ ചത്തുകളയുമെന്നൊക്കെയുള്ള ഭീഷണി അതൊക്കെ അങ്ങ് മനസ്സിലിരിക്കത്തേ ഉള്ളൂ. കുരയ്ക്കുന്ന പട്ടി കടിക്കത്തില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചാകണമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങ് ചാകും, അതൊന്നും ആരോടും പറഞ്ഞു കേൾപ്പിക്കാറില്ല. തുടർന്ന് അനാമിക അനിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പിറുപിറുക്കുകയാണ്, നിനക്ക് തൻ്റേടം ഉണ്ടെങ്കിൽ പോയി ചത്ത് കാണിക്കടാ, ആരാ ജയിക്കുന്നതെന്ന് അന്ന് നമുക്ക് കാണാം. തുടർന്ന് കാണുന്നത് ആദർശും നയനയും കൂടി അനിയെക്കുറിച്ച് വളരെ സങ്കടത്തോടു കൂടി സംസാരിക്കുന്ന കാര്യങ്ങളാണ്. നയന പറയുകയാണ്, ആദർശേട്ടാ, ആ കുട്ടിക്ക് കുറച്ച് പക്വതക്കുറവുണ്ട്, എടുത്തുചാട്ടവും കുറച്ചൊക്കെയുണ്ട്, അസൂയയുമുണ്ട്, എല്ലാം ശരിയാ. പക്ഷേ ഈ കുടുംബത്തിൽ ഇതുവരെ ഒരു ഡിവോഴ്സ് നടന്നിട്ടില്ല. അനി പറയുന്നത് കേട്ടിട്ട് അവൻ്റെ വിവാഹബന്ധം വേർപെടുത്തുവാനൊക്കെ നമ്മൾ ഇറങ്ങിത്തിരിച്ചാൽ അത് വലിയ വാർത്തയായി മാറും. അതൊക്കെ നമുക്ക് നാണക്കേടല്ലേ ആദർശേട്ടാ? ഇത് കേട്ടിട്ട് ആദർശ് പറയുന്നുണ്ട്, നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ് നയനെ, പക്ഷേ സമൂഹത്തിന്റെ മുമ്പിൽ നാണം കെടാതിരിക്കുവാൻ വേണ്ടി സ്വന്തം ജീവിതം ഇങ്ങനെ സങ്കടത്തോടും ദുഃഖത്തോടും കൂടി മുൻപോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരു വിധത്തിൽ പറഞ്ഞാൽ അനിയുടെ തീരുമാനത്തോടൊപ്പം തന്നെയാണ് ഞാനും. അനാമികയെ പോലെ ഒരു പെൺകുട്ടി ഒരിക്കലും അനിയുടെ ജീവിതത്തിലേക്കെന്ന് മാത്രമല്ല ഈ അനന്തപുരി തറവാടിൻ്റെ ഏഴയലത്ത് പോലും വരാൻ പാടില്ലാത്തതാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചു. ഇനിയിപ്പോൾ ആ തെറ്റ് തിരുത്തണം എന്ന് അവന് തോന്നിയാൽ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യും. മാത്രവുമല്ല, ജ്യോത്സ്യൻ പണ്ടേ പറഞ്ഞതാണ് അനിയുടെ ജീവിതത്തിൽ രണ്ടാമതൊരു വിവാഹമുണ്ടാകുമെന്ന്. വിധി പോലെയല്ലേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ നയനെ, ഈ അവസ്ഥയിലേക്ക് അവൻ്റെ ജീവിതത്തെ കൊണ്ടെത്തിച്ചതിൻ്റെ പിൻപിൽ നിനക്കുമൊരു പങ്കുണ്ട്. ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് അനാമികയുടെ സ്ഥാനത്ത് നന്ദു ഈ വീട്ടിലുണ്ടാകുമായിരുന്നു. ആ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഞാൻ അനിയോടും അനാമികയോടും സംസാരിക്കുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് ആദർശ് ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് കാണുന്നത് ആദർശും അനാമികയും തമ്മിലുള്ള സംസാരമാണ്. ആദർശ് പറയുകയാണ്, അനാമികയെ, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ സമയം മുതൽ തന്നെ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും ആരംഭിച്ചു.
ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മുതിർന്നവരായി ഞങ്ങൾ പലയാവർത്തി പരിശ്രമിക്കുകയും ഞങ്ങളാൽ കഴിയുന്നതൊക്കെ ചെയ്യുവാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഇഷ്ടപ്രകാരം മാത്രം ചിന്തിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ജീവിതവുമായി മുൻപോട്ട് പോകുന്നതിൽ യാതൊരർത്ഥവുമില്ല. ഒരുമിച്ച് മുൻപോട്ട് പോകാൻ കഴിയുന്നില്ലെങ്കിൽ പിരിയുന്നതാണ് നല്ലത്. അത്രയും ടെൻഷനും ബുദ്ധിമുട്ടും ഒക്കെ ഒഴിവാകുമല്ലോ. അതുകൊണ്ട് അനിയുമായി നിനക്ക് ഒത്തുപോകുവാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നീ എന്നോട് പറയണം. ഞാൻ അവനോട് സംസാരിച്ച് സ്നേഹത്തോടെ ജീവിക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞാൽ അവൻ എൻ്റെ വാക്കിനെ ധിക്കരിക്കില്ല. പക്ഷേ ഇനി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള വാക്ക് നീ എനിക്ക് തരണം. അത് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരുമിച്ചൊരു വക്കീലിനെ കണ്ട് ഒരു മ്യൂച്വൽ പെറ്റീഷൻ നൽകി രണ്ടുപേരും രണ്ടു വഴിയിലേക്ക് പിരിയണം. നീ സമയമെടുത്ത് ചിന്തിച്ചിട്ട് ഇതിലേതാണ് ഉചിതം എന്നുള്ള തീരുമാനം എന്നോട് പറഞ്ഞാൽ മതി. ഇത് പറഞ്ഞിട്ട് ആദർശ് ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് അനാമിക വീണ്ടും ചിന്തകളിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. ഒടുവിൽ അനാമികയും ഒരു തീരുമാനത്തിലെത്തുന്നു, പിരിയുക തന്നെ. പക്ഷേ അങ്ങനെ പിരിയുകയാണെങ്കിൽ വലിയൊരു നഷ്ടപരിഹാരം ഈടാക്കിക്കൊണ്ട് മാത്രമേ ഇവിടുന്ന് പോകാൻ പാടുള്ളൂ. ആ സമയം മുതൽ അനാമിക തൻ്റെ മനസ്സിൽ കണക്കുകൂട്ടലുകൾ ആരംഭിക്കുകയാണ്. വീട്ടിലെ കടബാധ്യതകൾ മുഴുവൻ തീർക്കുകയും ഒരു സ്ഥലവും വീടും വാങ്ങിക്കുകയും തുടർന്ന് ഭാവി നല്ല ശോഭനമായി മുൻപോട്ട് പോകുവാൻ, ആഡംബരപൂർണമായി മുൻപോട്ട് പോകുവാൻ വേണ്ടിയുള്ള ഒരു വമ്പൻ നഷ്ടപരിഹാരം തന്നെ അടിച്ച് കയ്യിൽ കൊടുക്കണം. തുടർന്ന് വരുന്ന എപ്പിസോഡുകൾ വളരെ ത്രില്ലിംഗ് ആണ്. അനിയും അനാമികയും ഒരുമിച്ചൊരു വക്കീലിനെ കാണുവാൻ പോവുകയും ഡിവോഴ്സിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. ഒടുവിൽ വിവാഹബന്ധം വേർപെടുത്തൽ വലിയ പ്രതിസന്ധിയിൽ കലാശിക്കുന്നതും അനന്തപുരി തറവാടിന്റെ പകുതി അനാമികയുടെ പേരിൽ എഴുതി വെച്ചേ പറ്റൂ എന്നുള്ള കട്ടായം തീരുമാനവുമായി വേണുവും രേവതിയുമൊക്കെ അനന്തപുരിയിൽ നിരന്തരം കയറിയിറങ്ങി ബഹളം വെക്കുന്ന രംഗങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ആ എപ്പിസോഡുകൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഒപ്പം ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.